പാമ്പുകളെ നമ്മൾ ദൈനംദിന ജീവിതത്തിലൊന്നും കണ്ടില്ലെങ്കിലും എപ്പോഴൊക്കെങ്കിലും അബദ്ധത്തിനൊക്കെ നമ്മൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് പെട്ടേക്കാം. അത്തരം സമയങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പാമ്പിനെ പിടിക്കുവാൻ ലൈസൻസ് ഉള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പാമ്പ് പിടുത്തത്തിന്റെ പരിശീലന ക്ലാസ്സാണ്. ഈ ക്ലാസ് നടത്തുന്നത് സർപ്പ ആപ്പിന്റെ നോഡൽ ഓഫീസറായ ശ്രീ മുഹമ്മദ് അൻവറാണ്. അദ്ദേഹം Kerala forest and wildlife ഡിപ്പാർട്ട്മെന്റിന്റെ അസിസ്റ്റന്റ് കൺസർവേറ്റർ കൂടിയാണ്.
എന്ന് പറഞ്ഞാൽ കുറച്ച് സിമ്പിൾ ടൂൾസേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് വളരെ ആധികാരികമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ടെക്നിക്കലായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഒരു റെസ്ക്യൂ കിറ്റ് എന്ന് പറയുന്നത്. ആ കിറ്റിൽ 3 അടി നീളമുള്ളൊരു ഫ്രെയിം, ഒരു വലിപ്പം കൂടിയൊരു ഹുക്ക്, ഒരു ചെറിയൊരു ഹുക്ക്, പിന്നെ 2 ബാഗ്. ഇത്രയാണ് ഒരു കിറ്റിലുള്ളത്. ചെറിയ ഹുക്ക് എന്ന് പറഞ്ഞാൽ കല്ല് കെട്ടിനിടയിലൊക്കെ ഇരിക്കുന്ന പാമ്പിനെയൊക്കെ വലിച്ച് പുറത്തെടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ഹുക്കാണ്. ചെറിയ കുഞ്ഞു പാമ്പിനെയൊക്കെ നമ്മൾ ഇതുകൊണ്ട് ലിഫ്റ്റ് ചെയ്ത് ഒരു ബക്കറ്റിനകത്തോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഹുക്ക് ഉപയോഗിക്കും. സാമാന്യം വലുപ്പമുള്ള മൂർഖം പോലുള്ള പാമ്പുകളെയൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹുക്കാണിത്. ഇതിന്റെ 2 പർപ്പസാണ്. നമ്മൾ വാലുകൊണ്ട് പാമ്പിനെ ഒരു കൈ കൊണ്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലോവർ ബോഡിക്ക് തലകീഴായി തൂക്കിയിടാതെ ലോവർ ബോഡിക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഈ ഹുക്കിനെ ക്രോസ് ചെയ്ത് അത് നമ്മുടെ ദേഹത്തേക്ക് ചാടി വരാതിരിക്കാൻ വേണ്ടി അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഈ 2 പർപ്പസിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ബാഗ് ഈ ഫ്രെയിമിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് അതൊരു മാളം പോലെ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാമ്പിനെ ഡയറക്റ്റ് ബാഗ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. 2 സൈസിലുള്ള ബാഗ് ഒരു സ്റ്റാൻഡേർഡ് കിറ്റിന്റെ കൂട്ടത്തിൽ വരും. ബാഗിനൊരു പ്രത്യേകതയുണ്ട്. ഒന്ന്, ഇത് ഈ ഫ്രെയിമിൽ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാഗിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു കോർണർ ഇങ്ങനെ ക്രോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പാമ്പ് ബാഗിനുള്ളിലുള്ള സമയത്തും ഈ കോർണറിൽ അതിനെ ബാഗിൽ പിടിക്കാൻ പറ്റും. പാമ്പുള്ള ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ ബാഗിനുള്ളിലുള്ള പാമ്പ് ബാഗിലൂടെ കടിക്കും, ബാഗ് തുളച്ച് കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാമ്പ് ബാഗിനുള്ളിലുള്ളപ്പോൾ ഈ കോർണറിലൊഴികെ വേറെ എങ്ങും പിടിക്കാൻ പാടില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ നോട്ടിന് മുകളിലുള്ള ഭാഗമായിരിക്കണം. ഡയറക്റ്റ് ഫ്രെയിം ഈ ബാഗുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഒരു കിങ് കോബ്രയെ ബാഗിലാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഈ സൈഡിലൂടെയൊക്കെ ഇഴഞ്ഞു വരുന്ന പാമ്പുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ ഇഴയുന്നതിനേക്കാൾ അത് പ്രിഫർ ചെയ്യുക ബിൽഡിങ്ങിന്റെ കോർണറിലൂടെ എഡ്ജിലൂടെയൊക്കെ ഇഴയാനായിരിക്കും. അപ്പൊ അങ്ങനെ ദൂരെ നിന്ന് ഇഴഞ്ഞു വരുന്ന പാമ്പാണെങ്കിൽ വഴിയിൽ ഈ സാധനം ഇങ്ങനെ വെച്ചു കൊടുത്ത് മാറി നമ്മൾ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഇഴഞ്ഞു വന്ന് കയറിക്കോളും. അനക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിനെ സംബന്ധിച്ച്, പാമ്പിനെ സംബന്ധിച്ച് ഇതൊരു മൂവിങ് ടാർഗറ്റ് ആണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എനിമി ആണെന്നോ തോന്നാതിരിക്കുക എന്നുള്ളതാണ്. ഇതിലുള്ള ചെറിയ പൈപ്പ് കഷ്ണങ്ങളാണ്. ഒരു 6 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെ നീളമുള്ള പല വലുപ്പത്തിലുള്ള PVC pipe.
നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട്, ഇതും ബാഗും ഉപയോഗിച്ചിട്ടാണ് ഒരു ആർട്ടിഫിഷ്യൽ ഹൈഡൗട്ട് ഉണ്ടാക്കുന്നത്, ഒരു ആർട്ടിഫിഷ്യൽ മാളം ഉണ്ടാക്കുന്നത്. വലിയ സൈസുള്ള പാമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതിൽ കൂടുതലോ വണ്ണമുള്ള പൈപ്പ് കഷ്ണം ഉപയോഗിക്കാം. സാധാരണ വലുപ്പമുള്ള ഒരു പാമ്പ്, ഒരു മൂർഖനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഈ സൈസ് പൈപ്പ് മതിയാവും. തീരെ ചെറിയ പാമ്പൊക്കെ ആണെങ്കിൽ ചെറിയ പൈപ്പ് ഉപയോഗിക്കാം. ഒത്തിരി ഉള്ളിലേക്ക് കയറ്റാതെ ഒത്തിരി പുറത്തേക്ക് വരാത്ത രീതിയിൽ ഒരു ലെവലിൽ തന്നെ വെച്ച് ചുറ്റി ടൈറ്റായിട്ട് ചുറ്റിയെടുത്തു കഴിഞ്ഞാൽ അതൊരു മാളം പോലെയായി. അത് ബിൽഡിങ്ങിൻ്റെ ഒരു കോർണർ, ഒരു എഡ്ജിൽ ഇതുപോലെ ചുറ്റി വന്ന ഭാഗം താഴെ വരത്തക്ക രീതിയിൽ ചേർത്ത് വയ്ക്കുക. ഒരു സപ്പോർട്ടിന് വേണ്ടി ഒരു ഇഷ്ടികയോ അല്ലെങ്കിൽ ഉറപ്പുള്ള എന്തെങ്കിലും ഒരു സംഗതി എടുത്ത് വയ്ക്കുക. ബാഗ് പരമാവധി നിവർത്തിയിടുക. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ മാളം റെഡിയായി. ഇനി പാമ്പ് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ പോയി പാമ്പിനെ എടുത്തോണ്ട് വരിക, ഇതിനകത്തേക്ക് കയറ്റുക. അത്രേ ഉള്ളൂ. ഇട്ടേക്കട്ടെ, അയ്യോ നോക്കി നിൽക്കണേ എല്ലാവരും. നിലത്തുനിന്ന് അതിന്റെ വാൽഭാഗം ഉയർത്തുന്നു, ബാക്കി അപ്പർ ബോഡിയുടെ ഭാഗം ഹുക്കിനകത്തേക്കാക്കുന്നു. പാമ്പുള്ള ബാഗിനെ ഒന്നുകിൽ ഈ നോട്ടിന്റെ മുകൾ വശത്ത് അല്ലെങ്കിൽ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ കോർണർ, ഇത്രയും ഭാഗത്ത് മാത്രമേ പിടിക്കാവുള്ളൂ. മറ്റ് ഭാഗങ്ങളിൽ എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കാൻ സാധ്യതയുണ്ട്.